അക്കൗണ്ടിംഗ് ആൻഡ് ഇ ഫയലിംഗ് പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
മുതിർന്ന അഭിഭാഷകർക്ക് തിരൂർ ബാർ അസോസിയേഷന്റെ സ്നേഹാദരം. അഭിഭാഷക വൃത്തിയിൽ സജീവമായ 50 വർഷം പൂർത്തിയാക്കിയ അഭിഭാഷകരായ കെ രാമമോഹനെയും കേരള ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകൻ ടി കൃഷ്ണനുണ്ണിയെയും തിരൂർ ബാർ അസോസിയേഷൻ ആദരിച്ചു. തുഞ്ചൻ പറമ്പിൽ പ്രസിഡന്റ് പി വി മുഹമ്മദ് ഇക്ബാലിന്റെ അധ്യക്ഷതയിൽ നടന്ന അനുമോദന ചടങ്ങ് malappuram ജില്ലയുടെ ചാർജ് വഹിക്കുന്ന ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എൻ നഗരേഷ് ഉദ്ഘാടനം ചെയ്തു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അഭിഭാഷകരെ ആദരിക്കുകയും മുഖ്യപ്രഭാഷണം നിർവഹിക്കുകയും ചെയ്തു.
തിരൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള, ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ചടങ്ങാണിത്. രണ്ട് പ്രിയപ്പെട്ട ഞങ്ങളുടെ സഹോദര ജ്യേഷ്ഠന്മാർ ഇവിടെ ആദരിക്കപ്പെടുന്നു. അവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുൻ കേന്ദ്രമന്ത്രിയും നിലവിലെ പാർലമെന്റ് അംഗവുമായ ശശി തരൂർ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ഹൈക്കോടതി ജഡ്ജിമാരായ ടി ആർ രവി, സി പി മുഹമ്മദ് നിയാസ്, എംഎൽഎമാരായ കുറുക്കോളി മൊയ്തീൻ, അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ, പി നന്ദകുമാർ, തോട്ടത്തിൽ രവീന്ദ്രൻ, പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജ് കെ സനിൽകുമാർ, അഡീഷണൽ ജില്ലാ ജഡ്ജ് എൻ ആർ കൃഷ്ണകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മുതിർന്ന അഭിഭാഷകൻ എം കെ മൂസക്കുട്ടി ഗതകാല സ്മരണകൾ പങ്കുവച്ചു. സെക്രട്ടറി അഡ്വക്കേറ്റ് ഷിയാസ് പി പി സ്വാഗതവും പ്രോഗ്രാം കൺവീനർ അഡ്വക്കേറ്റ് വി പത്മകുമാർ നന്ദിയും രേഖപ്പെടുത്തി. വിവിധ കോർട്ട് സെന്ററുകളിൽ നിന്നുമുള്ള ജുഡീഷ്യൽ ഓഫീസർമാരും കേരള ഹൈക്കോടതി, കോഴിക്കോട് ബാർ അസോസിയേഷൻ എന്നിവിടങ്ങളിലെയും malappuram ജില്ലയിലെ വിവിധ കോർട്ട് സെന്ററുകളിലെയും അഭിഭാഷകരും അഡ്വക്കേറ്റ് ക്ലർക്കുമാരും ആദരിക്കപ്പെട്ടവരുടെ സുഹൃത്തുക്കളുമടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.